പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ, പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ, ആളെ മനസ്സിലായോ? ആള് വേറെ ആരുമല്ല, നമ്മുടെ ബിഗ് ബോസിലെ നന്ദനയായിരുന്നു. വീഡിയോ കണ്ടില്ലേ? നന്ദനയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര ബോറായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഭയങ്കര ബോറായിട്ടുണ്ട്. അതായത് മോളെ, അവനവൻ്റെ അവസ്ഥയും എന്താ ചുറ്റുപാടും എന്താണെന്ന് അറിഞ്ഞിട്ടേ കുറച്ചൊക്കെ ജാടയും അഹങ്കാരവും കാണിക്കാവുള്ളൂ. ഒരു ബിഗ് ബോസിൽ പോയിട്ട് വന്നു എന്ന് വെച്ചിട്ട് എന്തോ വലിയ മഹാറാണിയായി അല്ലെങ്കിൽ എന്തോ വലിയ നടിയായ കണക്കുള്ള ഒരു പ്രഹസനാണ് ഈ പെങ്കൊച്ചു കിടന്ന് കാണിക്കുന്നത്. ആദ്യം ഒതുങ്ങി നിൽക്ക്. ആദ്യം സ്വന്തമായിട്ട് ഒരു നല്ലൊരു എന്തെങ്കിലും ഒരു എന്താ പറയുക, അവസരങ്ങൾ നല്ലത് കിട്ടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. എന്നിട്ട് നല്ലൊരു വീടും അതൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ ഇത് ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടുക എന്ന് പറയുന്നില്ലേ, അത് തന്നെ ഈ പെങ്കൊച്ച് കാണിക്കുന്നത്. അപ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ വിചാരം ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോൾ ഈ പെണ്ണെന്താണ്ട് വലിയ താരറാണിയായി. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും ഈ ബിഗ് ബോസിലെ ആൾക്കാരൊക്കെ ഒത്തുകൂടുന്ന ഓരോരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവിടെ മെയിനായിട്ട് ഈ പെങ്കൊച്ചുണ്ടാവും. അതായത് ഈ നന്ദന എന്ന് പറയുന്ന ഈ പെണ്ണുണ്ടാവും. ഇതിൻ്റെ അമ്മ ഇതിനെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാന്ന് തോന്നുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കൊച്ചിൻ്റെ അമ്മേനെ കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം എനിക്ക് ആ അമ്മേനെ കാണുമ്പോൾ എൻ്റെ അമ്മേനെ പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നുണ്ട് അവരേതോ വീട്ടിലൊക്കെ ജോലിക്ക് പോയിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മകളുടെ അഹങ്കാരവും ജാടയൊന്നും അത്രയൊന്നും അല്ല, എന്തോ വലിയ കൊമ്പത്തെ ആളാന്ന് പറഞ്ഞ ഈ പെങ്കൊച്ച് നടക്കുന്നത്. അപ്പം എന്തായാലും നമുക്കറിയാം, ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ വലിയ വീരവാദങ്ങളും വീമ്പൊക്കെ പറഞ്ഞ് വന്നതാണ്. ജാസ്മിനെയും ഗബ്രിയെയും ഞാൻ പറ പറപ്പിക്കും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കി വന്നതാണ്. അപ്പം വന്ന ആദ്യ 2 ദിവസം എന്തൊക്കെയോ അവിടെ കാണിച്ചു. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, നമ്മളെ പ്രേക്ഷകരെ ഒരുപാട് വെറുപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ നന്ദന, സായി, സിജോ. അതിൽ പ്രത്യേകിച്ച് ഇവരുടെ ഈ അനിയത്തി ചേട്ടന്മാർ കോംബോ, അത് നമ്മളെ പ്രേക്ഷകർ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്. ഈ 3 പേരും കൂടെ എന്താ പറയുക, ഒരുപാട് ഹേറ്റേഴ്സിനെയും സമ്പാദിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ പോയിട്ട് അവരങ്ങനെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തതിൽ. അപ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇവരിപ്പോഴും. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷവും സായി, സിജോ, നന്ദന ഇവർ 3 പേരും എവിടെയൊക്കെ പോകുന്നെങ്കിലും ഒരുമിച്ചേ പോകത്തുള്ളൂ. എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ നന്ദനപ്പെങ്ങളും ഉണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സായി സീക്രട്ട് ഏജന്റിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു മലപ്പുറത്ത് വെച്ചിട്ട്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ പോയി. അപ്പോൾ അവിടെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് പാതിരാത്രി 1-2 മണിക്ക് തിരിച്ച് വരുന്ന വഴിക്കാണ് സായിയുടെ കാർ ആക്സിഡൻ്റ് ആവുന്നത്. ആ കാറിനകത്ത് ഈ നന്ദന ഉണ്ടായിരുന്നു. നന്ദനയ്ക്ക് ചെറിയ രീതിയിലുള്ളൊരു പരിക്ക്, തലയ്ക്കെങ്ങാണ്ട് ഇടിച്ചിട്ട് എന്തോ മുഴയോ എന്തൊക്കെയോ വന്നെന്നൊക്കെ പറഞ്ഞു. ഈ പെങ്കൊച്ചിനൊക്കെ ഈ പാതിരാത്രിക്കൊക്കെ വേറൊരു പണിയില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ആ പെങ്കൊച്ചിൻ്റെ അമ്മയോടാ പറയാനുള്ളത്. ആദ്യം മകളെ അടക്കി ഒതുക്കി ഇരുത്ത്. അവസരങ്ങളൊക്കെ കിട്ടിയാൽ അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കണം. കാരണം ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സെലിബ്രിറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ കുറച്ച് അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഇനി കിട്ടും. പക്ഷെ അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾക്കൊക്കെ നടന്ന് എന്തിനാണ് എൻ്റെ പൊന്നു കൊച്ചെ കിട്ടുന്ന നല്ല ചാൻസും കൂടെ ഇല്ലാതാക്കുന്നത്? അപ്പൊ ഈ പെണ്ണിന്റെ വിചാരം ഈ പെണ്ണ് ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എന്തോ വലിയ സിനിമാ നടിയായി, എന്തോ വലിയ ആളായെന്നുള്ള രീതിയിലുള്ള പ്രഹസനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പം നമ്മൾ ഈ നന്ദനയുടെ അക്കൗണ്ടിൽ തന്നെ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് പക്കാ ബോറായിട്ട് തോന്നി. കാരണം ആ ഒരു ഡ്രസ്സ് ആ കുട്ടിക്ക് അത്ര നന്നായിട്ട് ചേരുന്നില്ല. കാരണം ഇപ്പോൾ ഡ്രസ്സ് ഇടുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എന്ത് ഡ്രസ്സ് ഇടണം ഇടണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, അത് സമ്മതിച്ചു. പക്ഷേ ഈ ഒരു കുട്ടി ബിഗ് ബോസിൽ വന്നതിന് ശേഷം ബിഗ് ബോസിൽ വന്ന കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് നന്ദനയാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നന്ദനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ റീൽസോ വീഡിയോസോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിനാൾക്കാർ പ്രതികരിക്കും. അപ്പോൾ റീൽസിനൊക്കെ നെഗറ്റീവ് കമൻറ്റ് വരും, പോസിറ്റീവ് കമൻറ്റ് വരും. അപ്പോൾ അതൊക്കെ സഹിക്കേണ്ടി വരണം. അപ്പോൾ അങ്ങനെ ഒക്കെ നെഗറ്റീവും പോസിറ്റീവൊക്കെ സ്വീകരിക്കാമെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാവുള്ളൂ. ആദ്യം എന്താ പറയുക, തല മറന്ന് എണ്ണ തേക്കരുതെന്ന് പറയാറില്ലേ, അത് തന്നെ എനിക്ക് ഈ കുട്ടിയോടും പറയാനുള്ളത്. ആദ്യം സ്വന്തം അവസ്ഥയും സ്വന്തം ചുറ്റുപാടുകളും എന്താണെന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് ഈ ജാടയും പൊങ്ങച്ചവും ഒക്കെ കാണിക്കുക. എന്തായാലും ബിഗ് ബോസിൽ വന്നതിന് ശേഷം നമുക്കറിയാം ഈ കുട്ടിയുടെ ചുറ്റുപാട് എന്താണ്, വീട്ടിൽ ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊന്നും നമ്മൾ ഒരിക്കലും കളിയാക്കുന്നതല്ല. ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥയിൽ നമുക്കൊക്കെ ഒരുപാട് എന്താ പറയുക സങ്കടമുണ്ട്. കാരണം അവർക്ക് ഏറ്റവും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ബിഗ് ബോസിൽ വന്നത്. പക്ഷെ അത് സാധിച്ചില്ല. അതിനുള്ള കാരണക്കാരി ആ കുട്ടി തന്നെയാണ്. കാരണം അഹങ്കാരം ഒരുപാട് എടുത്താൽ അത് ഒരുപാട് നാളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അഹങ്കാരം കൊണ്ട് തന്നെയാണ് ആ ബിഗ് ബോസിൽ നിന്നും ആൾക്കാർ ചവിട്ടി പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ എന്താ ആ ഒരു വീടെന്നുള്ളൊരു സ്വപ്നം അവൾക്ക് അത് വെക്കുമായിരിക്കാം. പക്ഷെ ആ ഒരു ബിഗ് ബോസിൽ നിന്ന് ഒരു പക്ഷേ കുറച്ച് ദിവസം കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു ടോപ്പ് 5 വരെയൊക്കെ നന്ദനയ്ക്ക് എത്താമായിരുന്നു. പക്ഷേ കയ്യിലിരിപ്പ് കൊണ്ടും അവിടെയുള്ള ചില ആങ്ങളമാരുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ടുമാണ് അവിടുന്ന് പുറത്ത് പോരേണ്ടി വന്നത്. ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് എന്താ കഥ, എന്തൊക്കെയാണ് കാണിക്കുന്നത്? എവിടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും, അതായത് ബിഗ് ബോസിലെ ആൾക്കാരുടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും മുൻപന്തിയിൽ ഈ പെങ്കൊച്ചുണ്ടാവും. ഇതിനിങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, എവിടെയും എല്ലാത്തിനും പാതിരാത്രി ആണെങ്കിലും ഈ പെങ്കൊച്ച് അവിടെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. പക്ഷെ വീട്ടിലാണെങ്കിൽ എന്താ പറയുക, കിടക്കാൻ നല്ലൊരു റൂമോ അല്ലെ നല്ലൊരു വീട് പോലും ഇല്ല. പക്ഷെ ഈ പെണ്ണിൻ്റെ അഹങ്കാരവും ഹുങ്കും വേഷം കെട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും എന്നാണ്ട് വലിയ കോടീശ്വരൻ്റെ മകളാണെന്ന് തോന്നും. അപ്പോൾ അഹങ്കരിക്കാം, പക്ഷെ അതൊക്കെ നമ്മുടെ അവസ്ഥ അറിഞ്ഞിട്ട് അഹങ്കരിക്കുക. അല്ലാതെ ഞാൻ ബിഗ് ബോസിൽ പോയതാണ്, അതുകൊണ്ട് ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, അല്ല ഞാൻ വലിയ നടിയാണെന്നുള്ള രീതിയിലുള്ളൊരു അഹങ്കാരമൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കാം. ഇപ്പം ഞാൻ ഇത്രയും പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ആ കുട്ടിയുടെ ഈ ഒരു റീൽസ് കണ്ടപ്പോൾ എനിക്കത് അത്രയ്ക്ക് നന്നായിട്ട് തോന്നിയില്ല. ഇപ്പം ആ കുട്ടിയുടെ അക്കൗണ്ടിൽ എന്ത് റീൽസ് ഇടണം ഇടണ്ടെന്നൊക്കെ ആ കുട്ടിയുടെ ഇഷ്ടമാണ്. പക്ഷെ അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടുമ്പോൾ അതിന് ആൾക്കാർ ബാഡ് കമൻറ്റ് ഇടും, പോസിറ്റീവ് കമൻറ്റ് ഇടും. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു ഡ്രസ്സ് വളരെ മോശമായി എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അതുപോലെ തോന്നണമെന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനിത് പറഞ്ഞതുകൊണ്ട് എന്നെ വന്നിട്ട് ആരും നിനക്ക് വേറെ പണിയില്ലേ, നീ എന്തിനടി ആ പെൺകൊച്ചിനെ കുറ്റം പറയണം, അങ്ങനെ എങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് എന്നെ ആരും പറയാൻ വരണ്ട. ഇത് എൻ്റെ ചാനലാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കും. Okay, bye.